Om Shanti. Good morning. നമ്മുടെ ജീവിതത്തിൽ ഭാവനയും യാഥാർത്ഥ്യവും രണ്ടിനും അമ്പത് ശതമാനം അമ്പത് ശതമാനമാണ്. എത്രത്തോളം ഭാവനയുണ്ടോ അത്രത്തോളമാണ് ജീവിതത്തിൻ്റെ സുഖം അനുഭവിക്കാൻ സാധിക്കുന്നത്. ഭാവനാശൂന്യരാകുമ്പോൾ ജീവിതത്തിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അവിടെ നഷ്ടപ്പെട്ടു. ഈ ഭാവനയ്ക്ക് ഒരുപാടധികം ശക്തിയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഭാവനയോടുകൂടി പ്രവർത്തിക്കുന്ന ഏതൊരു കാര്യത്തിനും അതിന് നമുക്ക് സുഖം കൂടുതലാണ്. ഇപ്പോൾ ഒരു കുട്ടി നമുക്കൊരു സമ്മാനം തന്നു എന്ന് വിചാരിക്കൂ. ആ സമ്മാനം എന്ന ഭാവനയോടുകൂടി സ്വീകരിക്കുമ്പോൾ അത് സാധനത്തിൻ്റെ വില അല്ലെങ്കിൽ സാധനത്തിൻ്റെ മൂല്യം നമ്മൾ മാനിക്കാറില്ല. പക്ഷേ അതെനിക്ക് സമ്മാനം കിട്ടിയിരിക്കുകയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും ഗാന്ധിജി ഒരു ചെറിയ കഷ്ണം പെൻസിലിന് വേണ്ടി തിരയുന്ന കഥ. എന്തുകൊണ്ടാണ് ആ ചെറിയ കഷ്ണം പെൻസിലിന് വേണ്ടി തിരയുന്നത്? ഒരു ചെറിയ കുട്ടി ഗാന്ധിജിക്ക് സമ്മാനം കൊടുത്തതായിരുന്നു. അപ്പോൾ ചെറിയ പെൻസിൽ എന്നല്ല, ആ സമ്മാനമാണ്, ആ ഭാവനയാണ് ആ പെൻസിലിൻ്റെ വില. ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെ ഉപയോഗമായിരിക്കുന്ന ഒരു ഫീലിംഗാണ്. ഭാവന തകർന്നാൽ സർവവും തകർന്നു. നമുക്കെല്ലാവർക്കും ഒരു രണ്ട് കിലോമീറ്റർ ഒരു കിലോമീറ്ററൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ അത് ക്ഷീണം വരുന്നൊരു കാര്യമാണ്. ആ വാക്കിങ്ങിന് ഒരു പക്ഷേ രണ്ട് കിലോമീറ്ററോ മൂന്ന് കിലോമീറ്ററൊക്കെ നടക്കും. പക്ഷേ വെറുതെ നമുക്കൊരു കിലോമീറ്ററൊക്കെ നടക്കേണ്ടി വന്നാൽ ക്ഷീണിച്ചു പോകും. ഒരു കിലോമീറ്റർ നടന്നു അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ നടക്കാനുള്ള ദൂരത്തിലേക്ക് നമ്മൾ പോകാറില്ല. വണ്ടിയിൽ പോവും, അല്ലെങ്കിൽ പറ്റിയില്ലെങ്കിൽ പോവാതിരിക്കും. അതേ നമ്മൾക്ക് തന്നെ ഇന്ന് നമ്മൾ മനുഷ്യന്മാരെ നോക്കി നോക്കൂ, ഈശ്വരൻ്റെ പേരിൽ നടക്കുകയാണെങ്കിൽ അത് നമ്മുടെ ചിലപ്പോൾ ഈശ്വരനോട് ചെയ്തിരിക്കുന്നൊരു വഴിപാടൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഭഗവാനെ കാണാൻ പോകുമ്പോൾ എത്ര ദൂരം നടക്കുകയാണെങ്കിലും ആ ദൂരം നമുക്ക് ദൂരമായി തോന്നാറില്ല. നമ്മുടെ Kerala ത്തിൽ മണ്ഡലമാസക്കാലാവുമ്പോൾ നിങ്ങൾ പലരും വീക്ഷിച്ചിട്ടുണ്ടാവും, തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ കർണാടകത്തിൽ നിന്നൊക്കെ ഇരുമുടിക്കെട്ടു ഏന്തി റോട്ടിലൂടെ നടന്നു പോകുന്ന അയ്യപ്പ ഭക്തന്മാർ. അവരെത്ര സമയമാണ് പകലും അതുപോലെ സന്ധ്യയ്ക്കും അതിരാവിലെയും നടന്ന് വഴി അമ്പലങ്ങളിലൊക്കെ റെസ്റ്റ് എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ആഹാരം ഉണ്ടാക്കി കഴിച്ച് കാലൊക്കെ പട്ടീസൊക്കെ ചുറ്റി. പക്ഷെ എന്ത് ലഹരിയാണ് അവരുടെ മുഖത്ത്, എന്തൊരു സന്തോഷമാണ് അവരുടെ മുഖത്ത്. ഇത്രയും കഷ്ടപ്പെട്ട് നടന്നു പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ ഭഗവാന്റെ അരികിലേക്ക് നടന്ന് ഞാൻ എത്തിച്ചേരും എന്നുള്ള ആ ഒരു ഭാവന വരുമ്പോൾ കിലോമീറ്ററുകൾ പോലും അവർക്ക് പ്രശ്നമാകുന്നില്ല. അത് കേവലം ശബരിമലയല്ല, പഴനി മലയാണെങ്കിലും ഇനി മലയാറ്റൂർ മലയാണെങ്കിലും അവിടെയൊക്കെ നമ്മൾ ഭക്തന്മാരെ കാണാം. സാധാരണഗതിയിൽ നടന്നെത്താൻ പറ്റാത്തത്ര ദൂരം നടന്നു തന്നെ അവിടെ എത്തിച്ചേരും. ഈ സമയത്ത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ശബരിമലയ്ക്ക് പോയിട്ടുണ്ട് അച്ഛൻ്റെ കൂടെ.
അപ്പോൾ കരിമല കയറ്റം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അന്നൊക്കെ മലയൊക്കെ നടന്നു കയറുമായിരുന്നു. അപ്പോൾ നടക്കുമ്പോൾ ക്ഷീണിക്കുമ്പോൾ അന്ന് എല്ലാ അയ്യപ്പ ഭക്തന്മാരും ചെയ്യുക എങ്ങനെയാ അറിയോ? അയ്യപ്പ നാമം ഉറക്കെ സ്മരിച്ചോളാൻ, അയ്യപ്പനെ വിളിക്കൂ ഉറക്കേന്ന്. എല്ലാവരും കൂടെ ഇങ്ങനെ ആ ഒരു അയ്യപ്പനെ കല്ലും മുള്ളും കാലുക്കുമെത്തേന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ട്യൂണിലങ്ങ് പറഞ്ഞ് മല കയറുമ്പോൾ എത്ര ദൂരം നടന്നു എന്നോ എത്ര വേഗം എത്തിയെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ ശരിക്കും ഭാവനയോടുകൂടി നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം നമുക്ക് ഒരുപാട് അനുഭൂതിയാണ് നൽകുക. ഭാവനയില്ലാതെ ചെയ്യുന്ന കാര്യം അതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദുഃഖമാണ് നൽകുക. ആഹാരം തന്നെ നോക്കിക്കോ. സാധാരണ നമ്മളൊരു ഹോട്ടലിൽ നിന്നാണ് ആഹാരം കഴിക്കണമെങ്കിൽ ആ ആഹാരത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. വില കൊടുക്കുന്നു, ആഹാരം വാങ്ങുന്നു, രുചി എനിക്ക് രുചിക്കുള്ള അനുസരിച്ച ആഹാരം ഞാൻ വാങ്ങുന്നു, കഴിക്കുന്നു. മറിച്ച് എൻ്റെ വീട്ടിലാണ് ഞാൻ ആഹാരം കഴിക്കുന്നെങ്കിൽ എത്ര ഭാവനയുണ്ട്. എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ, അല്ലെങ്കിൽ എൻ്റെ പെങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരി, നിങ്ങൾ സ്നേഹിക്കുന്നവരാരോ അവർ നിങ്ങൾക്ക് വേണ്ടി രുചികരമായി അവരുടെ മാക്സിമം എഫേർട്ടിൽ ഉണ്ടാക്കി വെക്കുമ്പോൾ ആ ആഹാരം കഴിക്കാൻ എത്തിച്ചേരാൻ നമുക്ക് ലഹരിയാണ്. ആഹാരത്തിനോടുള്ള ലഹരിയല്ല, അവർ തരുന്ന സ്നേഹഭാവനയാണ്. ഇതേ ആഹാരം തന്നെ ആലോചിച്ച് നോക്കൂ, അമ്പലത്തിൽ നിന്ന് കിട്ടുമ്പോൾ അത് നമ്മൾ ഇതിനേക്കാൾ ഭാവനയാണ്, അത് പ്രസാദമാണ്. ആ ഒരു അംശം പ്രസാദം അത് കഴിക്കുമ്പോൾ നമ്മുടെ രോഗം പോലും മാറാറുണ്ട്. ഇത് പറയുമ്പോൾ സിസ്റ്ററുടെ അനുഭവം ഓർമ്മിക്കുകയാണ്. നമ്മൾ ഒരു പ്രാവശ്യം മൗണ്ട് ആബു രാജസ്ഥാനിലേക്ക് തീർത്ഥാടനത്തിന് പോകാറുണ്ടായിരുന്നു. ഇപ്പോഴല്ലേ ലോക്ക്ഡൗണൊക്കെ ഒന്നും ആർക്കും പോയിട്ടില്ല, ഈ വർഷം പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മുടെ കൂടെ ഈ ധ്യാനം അഭ്യസിക്കുന്ന ആളുകളെ ഒന്നിച്ചു കൊണ്ട് തീർത്ഥാടനത്തിന് പോകാറുണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് കുറച്ച് ചപ്പാത്തി തന്നെ കുറച്ച് മസാലയൊക്കെ ഇട്ട് കേടാവാത്ത രീതിയിൽ ഉണ്ടാക്കിയ കുറച്ച് എണ്ണയൊക്കെ അധികം ഒഴിച്ചുണ്ടാക്കുന്ന ചപ്പാത്തി. അതൊരു മാസം ഇരുന്നാലും കേടുവരില്ല, അങ്ങനത്തെ ഒരു തരം ചപ്പാത്തിയുണ്ട്. ആ ചപ്പാത്തി ഒരു അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. അവർ വീട്ടിലെത്തിയ സമയത്ത് അവരെ മകനോട്, മകൻ പനിച്ച് വയ്യാതിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മകനോട് പറയാം, മോനെ ഇത് ഭഗവാന്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന പ്രസാദമാണ്, ഇത് നീ കഴിച്ചോന്ന്. അപ്പോൾ ഭാര്യ പറയാണ്, ഈ പ്രസാദമെന്നും പറഞ്ഞ് ഇത്ര എണ്ണയുള്ള കട്ടി ചപ്പാത്തി തിന്നിട്ട് ദഹനക്കേടൊന്നും ഉണ്ടാക്കണ്ട. പക്ഷെ അയാൾ എന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ, എന്തായാലും എൻ്റെ അമ്മ കൊണ്ടുതന്നതല്ലേ, ഇത് ഭഗവാൻ തൻ്റെ പ്രസാദമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ചപ്പാത്തി അദ്ദേഹം കഴിച്ചു. അത്ഭുതത്തെ പറയുള്ളൂ, അദ്ദേഹത്തിൻ്റെ പനി പെട്ടെന്ന് തന്നെ മാറി. രണ്ടാഴ്ച മൂന്നാഴ്ച പനിച്ചു കിടന്നിരുന്ന അദ്ദേഹത്തിന് ശരിക്കും പനിച്ചിരിക്കുമ്പോൾ നമ്മളും ചപ്പാത്തിയോ അല്ലെങ്കിൽ എണ്ണയിട്ട ആഹാരങ്ങളൊന്നും കഴിക്കില്ല. പക്ഷേ എണ്ണയിൽ അത്രയ്ക്കധികം എണ്ണ ഒഴിച്ച് കുഴച്ചുണ്ടാക്കി ചപ്പാത്തി അദ്ദേഹം കഴിച്ചിട്ട് പോലും അദ്ദേഹത്തിൻ്റെ രോഗം മാറി എന്നുള്ളതാണ്. അപ്പോൾ ഭാവനയാണ് നമ്മളെ ആഹാരത്തെ പോലും മരുന്നാക്കി മാറ്റുന്നത്.
ഇതുപോലെ തന്നെ വെള്ളം, നമ്മൾ വെറുതെ വെള്ളം കുടിക്കുമ്പോൾ വെള്ളമാണ്, പക്ഷേ അത് നമുക്ക് ശങ്കിലൂടെ തരുമ്പോൾ തീർത്തായി. ഭഗവാന്റെ തലയിൽ കൂടെയൊക്കെ ആടിച്ചു വരുന്ന വെള്ളം നമ്മൾ പുണ്യാഹം എന്നൊക്കെയാണ് പറയാം. അപ്പോൾ വെള്ളത്തിന് എല്ലാം വെള്ളം തന്നെയാണ്. എവിടെയാണോ ശ്രേഷ്ഠ സങ്കല്പങ്ങളുടെ ഭാവന നമ്മളതിൽ മിക്സ് ചെയ്യുന്നത്, അവിടെ വെറും വെള്ളം പോലും വീടിനെ ശുദ്ധീകരിക്കുന്ന പുണ്യാഹായി മാറും, ശരീരത്തിൻ്റെ രോഗം മാറ്റുന്ന മരുന്നായി മാറും. അതുകൊണ്ട് ഭാവനയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഇത് പറയുമ്പോൾ ചെറിയൊരു കഥ സിസ്റ്റർ ഓർമ്മിക്കുകയാണ്. ഒരു ദിവസം ഒരു ക്ലാസ്സിൽ ടീച്ചർ തൻ്റെ വിദ്യാർത്ഥികളോട് പറഞ്ഞു, എല്ലാവരും ലോകത്തിലെ ഏഴ് ലോകമഹാത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ ടീച്ചർ ആദ്യം പഠിപ്പിച്ചു കൊടുത്തു. ഇനി ഓരോരുത്തർ ഓരോരുത്തർ ലോകമഹാത്ഭുതങ്ങളെക്കുറിച്ച് ഇവിടെ വന്ന് പറയണം. അപ്പോൾ ഓരോ കുട്ടികൾ വന്ന് ലോകമഹാത്ഭുതങ്ങളെക്കുറിച്ച് അവർ ടീച്ചർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഓർമ്മിച്ച് എഴുതി. ഒരു കുട്ടി മാത്രം ഭയങ്കര എഴുത്തോ ഭയങ്കര എഴുത്ത് തന്നെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ ടീച്ചറുടെ ശ്രദ്ധ ആ കുട്ടിയിൽ വിട്ടു. ടീച്ചർ ചോദിച്ചു, എല്ലാവരും വന്ന് പറയാനുള്ള തിരക്കിലാണ്, നീ എന്തത്ര കാര്യമായി എഴുതിക്കൊണ്ടിരിക്കണം? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാനും അതെ, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ശരി, നീ എന്താ എഴുതിയത്? എഴുന്നേറ്റ് നിന്ന് വായിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി എഴുന്നേറ്റ് നിന്ന് വായിക്കുകയാണ്. എനിക്ക് കേൾക്കാൻ കഴിയും, അത് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ്. എനിക്ക് കാണാൻ കഴിയും, അത് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ്. എനിക്ക് സംസാരിക്കാൻ കഴിയും, അത് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ്. ഇത്രയൊക്കെ അത്ഭുത സിദ്ധികൾ എനിക്ക് തന്ന ഈശ്വരന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല നമ്മുടെ കേൾവി, നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ കാണുന്നത് എത്ര വലിയ പ്രക്രിയയാണ്. ഈശ്വരൻ തന്നിരിക്കുന്ന വലിയ വലിയ അനുഗ്രഹങ്ങളാണിതൊക്കെ. ഇതില്ലാതാകുമ്പോഴാണ് അതിൻ്റെ വിഷമം നമ്മൾ അറിയുന്നത്. അപ്പം ഇതുപോലെ നമ്മുടെ ജീവിതയാത്രയിൽ നോക്കിക്കഴിഞ്ഞാൽ ഭാവനയുടെ കുറവ് മൂലം ഭഗവാൻ നൽകുന്ന പല അനുഗ്രഹങ്ങളും നമ്മൾ അറിയാറില്ല. എവിടെയാണോ ഭാവനയോടുകൂടി ഭഗവാനിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്, ആ സമയത്ത് നമ്മുടെ ജീവിതം എന്നും സന്തോഷം നിറഞ്ഞതായിരിക്കും. ഒരിക്കലും സങ്കടപ്പെടാൻ നമുക്കില്ല, എന്നും സന്തോഷിക്കാൻ മാത്രമുള്ളതായിരിക്കും. അതുകൊണ്ട് ഭാവനയോടുകൂടി കാര്യങ്ങളെ കാണൂ, ജീവിതത്തെ ആനന്ദമയമാക്കി മാറ്റൂ. ഓം ശാന്തി.
നിങ്ങൾക്ക്.